നമസ്കാരം. പരസ്പരം ചതിച്ചും ഒറ്റിയും കൊണ്ടും കൊടുത്തും കാലുവാരിയും മുന്നോട്ട് പോകുന്നതിനിടെ ഇടിവെട്ട് പോലെ ചിലത് സംഭവിക്കും. അങ്ങനെ വന്നത് കരുവന്നൂരിലെ ED അന്വേഷണമാണ്. വായ്പാ തട്ടിപ്പ് നടത്തിയ ശേഷം വലിയ നേതാക്കന്മാർ ചെറിയ നേതാക്കന്മാരെ ബലിയാടാക്കിയപ്പോൾ അവരിൽ ചിലർക്ക് സഹിച്ചില്ല. അങ്ങനെ അവർ ചതിയിൽ വഞ്ചന കാട്ടി.
Please subscribe our channel.
EDയും ആദായനികുതി വകുപ്പും തൃശ്ശൂരിൽ കളം നിറയുമ്പോൾ വരും ദിവസങ്ങളിൽ സഖാക്കളുടെ കൂട്ട അറസ്റ്റ് ഒഴിവാക്കാനാവില്ല എന്ന് CPM-ന് വ്യക്തമാവുകയാണ്. തൃശ്ശൂരിൽ നിന്നും പ്രമുഖ നേതാക്കളിലേക്ക് അന്വേഷണം നീളുമ്പോൾ കുടുങ്ങാൻ പോകുന്നത് CPM-ൻ്റെ വമ്പൻ സ്രാവുകൾ തന്നെയാണ്. ബാങ്കിൽ നിന്നും CPM പിൻവലിച്ച വൻ തുകയും ചർച്ചയാവുന്നതോടെ ആ വഴിക്കും ചോദ്യങ്ങൾ കനക്കുകയാണ്. അതേസമയം ബാങ്ക് റിപ്പോർട്ട് അടക്കമുള്ള പ്രധാന തെളിവുകൾ അടങ്ങിയ കരുവന്നൂരിലെ CPM-ൻ്റെ റിപ്പോർട്ട് EDക്ക് ചോർത്തി നൽകിയത് പാർട്ടിക്കകത്തുനിന്ന് തന്നെയെന്നാണ് സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് പുറത്തു വരുന്നതോടെ പാർട്ടിക്കുള്ളിൽ അടി കനക്കുകയാണ്. കരുവന്നൂർ തട്ടിപ്പിനെക്കുറിച്ച് പാർട്ടിയിൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ മാത്രമേ അവതരിപ്പിച്ചിട്ടുള്ളൂ. എന്നാൽ 31 പേജുകളുള്ള ഇതിൻ്റെ പൂർണ്ണരൂപം EDക്ക് എങ്ങനെ കിട്ടിയെന്നതാണ് പാർട്ടിയെ കുഴയ്ക്കുന്ന പ്രധാന ചോദ്യം. ഈ രേഖയുടെ അടിസ്ഥാനത്തിലാണ് PK ബിജുവിനെയും അതുപോലെ തന്നെ MM വർഗീസിനെയും PK ഷാജനെയും ചോദ്യം ചെയ്യുന്നത്. EDക്ക് പുറമെ MM വർഗീസിനെ ചോദ്യം ചെയ്ത ആദായനികുതി വകുപ്പ് ഫോണും പിടിച്ചെടുത്തിരിക്കുകയാണ്. കണക്കുകൾ വിശദീകരിക്കാനാവാതെ വർഗീസ് മുന്നോട്ട് പോയാൽ വരും ദിവസങ്ങളിൽ പല വമ്പന്മാരും വീണേക്കും. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju enforcement ഡയറക്ടറേറ്റിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് കഴിഞ്ഞ ദിവസം ഹാജരായി. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറിൽ നിന്ന് PK ബിജുവിന് പണം കിട്ടിയിട്ടുണ്ടെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. കരുവന്നൂർ കേസിൽ CPM-ലെ വിവിധ നേതാക്കൾക്ക് ED notice അയച്ചതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ PK Biju ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത്. ബാങ്ക് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് CPM നിയോഗിച്ച അന്വേഷണ കമ്മീഷനിലെ അംഗമായിരുന്നു PK Biju. കേസിൽ നേരത്തെ അറസ്റ്റിലായിട്ടുള്ള CPM നേതാവ് PR Aravindakshan ബിജുവിനെതിരെ മൊഴി നൽകിയിരുന്നു. മുഖ്യപ്രതി സതീഷ് കുമാർ 2020 PK ബിജുവിന് 5 ലക്ഷം രൂപ നൽകിയിരുന്നെന്നായിരുന്നു ഈ മൊഴി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ CPM-ലെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ബന്ധമുണ്ടെന്ന് ED കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിൻ്റെ ചോദ്യം ചെയ്യൽ അവസാനിച്ചു. കൊച്ചി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഓഫീസിൽ EDക്ക് പുറമെ ആദായനികുതി വകുപ്പും MM വർഗീസിനെ ചോദ്യം ചെയ്തു. ഫോൺ ആദായനികുതി വകുപ്പ് പിടിച്ചെടുത്തിരിക്കുന്ന സാഹചര്യമാണ്. തൃശ്ശൂർ MG റോഡിലെ ബാങ്ക് ഓഫ് ഇന്ത്യ ബ്രാഞ്ചിലെ CPM അക്കൗണ്ടിൽ നിന്ന് MM വർഗീസ് 1 കോടി രൂപ പിൻവലിച്ചുവെന്നാണ് കണ്ടെത്തൽ. ഇതടക്കം അക്കൗണ്ടിലെ 6 കോടി രൂപയുടെ ആദായനികുതി അടച്ചിട്ടില്ലെന്നാണ് വകുപ്പ് പറയുന്നത്. MM വർഗീസും തൃശ്ശൂർ നഗരസഭാ കൗൺസിലർ PK ഷാജനും രാവിലെ 10 മണിയോടെയാണ് കൊച്ചിയിലെ ED ഓഫീസിലെത്തിയത്. 7 മണിയോടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ഷാജനെ ED വിട്ടയച്ചു. എന്നാൽ MM വർഗീസിൻ്റെ ചോദ്യം ചെയ്യൽ നീണ്ടുപോവുകയാണ് ഉണ്ടായത്. ഇതിനിടെയാണ് ആദായ നികുതി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരും ED ഓഫീസിലേക്ക് എത്തിയത്. CPM-ൻ്റെ രഹസ്യ അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് MM വർഗീസിൽ നിന്ന് തേടിയത്. ഇതിന് പിന്നാലെയാണ് ആദായനികുതി വകുപ്പ് തൃശ്ശൂരിൽ അപ്രതീക്ഷിത റെയ്ഡ് നടത്തി. ചോദ്യം ചെയ്യൽ നടക്കുമ്പോൾ സമാന്തരമായിട്ടായിരുന്നു റെയ്ഡ്. ഈ പരിശോധനയിലാണ് MM വർഗീസ് 1 കോടി രൂപ പിൻവലിച്ചതായിട്ട് കണ്ടെത്തിയത്. അതേസമയം CPM-ന് രഹസ്യ അക്കൗണ്ടുകളില്ലെന്ന് ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തിറങ്ങിയ MM വർഗീസ് മാധ്യമങ്ങളോട് പറയുകയുണ്ട്. അധികൃതരുടെ ഒത്താശയോടെ പ്രതികൾ ബാങ്കിൽ നിന്ന് വ്യാജ വായ്പയെടുത്ത് പണം തട്ടിയെടുത്തെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. സഹകരണ ബാങ്കിലെ അംഗങ്ങൾ അറിയാതെ ഒരേ വസ്തുവിൽ നിരവധി തവണ വ്യാജ വായ്പകൾ അനുവദിച്ചതായിട്ട് അന്വേഷണത്തിൽ കണ്ടെത്തുകയുണ്ടായി. ബാങ്കിൽ അംഗങ്ങളല്ലാത്ത നിരവധി പേർക്ക് ബിനാമി വായ്പ അനുവദിച്ചു, അതും വർദ്ധിപ്പിച്ച സ്വത്ത് മൂല്യനിർണ്ണയത്തിൽ. ഇങ്ങനെ അനുവദിച്ച വായ്പകൾ പ്രതികൾ തട്ടിയെടുക്കുകയും വെളുപ്പിക്കുകയും ചെയ്തു. വളരെ ആസൂത്രിതമായിട്ടാണ് തട്ടിപ്പ് നടന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തം. കാലങ്ങളായിട്ട് ഇടത് വലത് മുന്നണികൾ ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നതായിട്ട് BJP ആരോപിക്കുന്നുണ്ട്. എന്നാൽ പരസ്പര സഹായ സഹകരണ സംഘം പോലെ ഇരു കൂട്ടരും കേസുകൾ ഒത്തുതീർപ്പാക്കുകയായിരുന്നു പതിവ്. ED വന്നതോടെയാണ് ഈ തട്ടിപ്പ് പുറത്തായത്. 2011-12 മുതലാണ് തട്ടിപ്പ് ആരംഭിച്ചത്. ഏതാണ്ട് 300 കോടിയോളം രൂപ ഇത്തരത്തിൽ നേതാക്കൾ കീശയിലാക്കി. 2022 തട്ടിപ്പ് പുറത്തായിട്ടും പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് CPM സ്വീകരിച്ചത്. CPM മുൻ പ്രവർത്തകരും ബാങ്ക് ജീവനക്കാരനുമായ MV സുരേഷാണ് പരാതി നൽകിയത്. ഇതിൽ നിന്ന് തട്ടിപ്പിൻ്റെ ആഴം തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. സഹകരണ വകുപ്പ് അന്വേഷണത്തിൽ 125 കോടിയുടെ ക്രമക്കേടാണ് നടന്നതെന്ന് കണ്ടെത്തിയിരുന്നു. ഇതോടെ 5 പ്രതികളുടെ കൂടെ സ്വത്ത് കണ്ടുകെട്ടിയിരുന്നു. റവന്യൂ റിക്കവറി നടത്താനുള്ള സഹകരണ വകുപ്പ് നീക്കം കോടതി സ്റ്റേ ചെയ്തത് തിരിച്ചടിയായി. അങ്ങനെ എല്ലാം കൊണ്ടും പ്രതികൾക്കും CPM-നും അനുകൂലമായ സാഹചര്യം ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ED ഇപ്പോൾ കളത്തിലേക്ക് ഇറങ്ങുന്നത്. പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളെയും പ്രതിസന്ധികളെയും നേരിട്ടാണ് അവർ അന്വേഷണം നടത്തിയത്. CPM-ഉമായിട്ട് കേന്ദ്രം ഒത്തുകളിക്കുകയാണെന്ന ആക്ഷേപം പോലും ഒരു ഘട്ടത്തിൽ ഉയർത്തിയിരുന്നു. അതെല്ലാം വെറും പൊള്ളത്തരമാണെന്ന് വ്യക്തമാകുന്നതായിരിക്കും ഈ PK Biju അടക്കമുള്ള CPM നേതാക്കളുടെ അറസ്റ്റ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.